അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ ഭാര്യ പിതാവ് അദ്ദേഹം സാമൂഹ്യ സേവന രംഗത്തും പ്രബോധന രംഗത്തുമൊക്കെ ആ പ്രദേശത്ത് വളരെ സജീവമായി നിലനിന്നിരുന്ന ഒരു വ്യക്തിത്വമാണ്. അള്ളാഹു അദ്ദേഹത്തിന് അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ. അദ്ദേഹത്തെ അറിയുന്ന ആളുകൾക്കൊക്കെ ഞാൻ ഈ പറഞ്ഞ രണ്ട് വാചകത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ബാക്കി ഒരുപാട് മേഖലകൾ ഓർമ്മയിൽ വരുന്നുണ്ടാകും. ഈ ഒരു വിശുദ്ധ ദിനങ്ങളിലേക്ക് നീങ്ങുന്ന അല്ലെങ്കിൽ ഈ റമദാനിൽ എത്തിപ്പെടുന്ന ഈ ഘട്ടത്തിൽ അതിൻ്റെയൊക്കെ ഒരു പ്രാർത്ഥനയുടെ ഒരു ഓഹരി അദ്ദേഹത്തിന് കിട്ടട്ടെ എന്ന നിലക്കാണ് ഇങ്ങനെ ഒരു ആമുഖം പറയുന്നത്. അദ്ദേഹമൊക്കെ പറഞ്ഞു, ഈ പെരുന്നാളിൻ്റെ സമയമാകുമ്പോൾ നിശ്ചിത കുട്ടികൾക്ക് നമ്മൾ ഈദ് കിസ്വ എന്നുള്ള പേരിൽ കഴിഞ്ഞ കുറേ വർഷമായൊരു പദ്ധതി നടപ്പിലാക്കി വരുന്നുണ്ട്. അപ്പോൾ ഒരു വീട്ടിലെത്തിയപ്പോൾ വളരെ സന്തോഷത്തോടെ ആ വീട്ടുകാർ ആ വസ്ത്രമൊക്കെ സ്വീകരിച്ചു. എന്നിട്ട് അദ്ദേഹം പറയാണ്, ആ കുട്ടി അവളുടെ ഉമ്മയുടെ ഗർഭത്തിലായിരിക്കെ ഉമ്മയെയും കൊണ്ട് അവളുടെ ഉപ്പ ഒരു യാത്ര പോകുന്നു. ആ യാത്രക്കിടയിൽ സ്വർണം സുരക്ഷിതമാക്കാൻ വേണ്ടി എന്ന വ്യാജേന ശരീരത്തിലെ കംപ്ലീറ്റ് ആഭരണങ്ങൾ ഊരി വാങ്ങി ട്രെയിൻ യാത്രക്കിടയിൽ അയാൾ എവിടെയോ പോയി മറഞ്ഞു. ഭർത്താവിനെ മിസ്സായി എന്ന് മനസ്സിലാക്കി അവർ പിന്നീട് സംസാരിച്ച് നാട്ടിലേക്ക് വിളിച്ച് ഉത്തരേന്ത്യയിലെ ഏതോ ഒരു സ്റ്റേഷനിൽ നിന്ന് ഗർഭിണിയായ ഈ സ്ത്രീ, ഭർത്താവിനെ വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ട ഈ സ്ത്രീ തിരിച്ചു വരികയാണ്. പിന്നീട് ഈ കുട്ടിക്ക് ഭർത്താവിനെ ഇവർ കാണിച്ചു കൊടുക്കുന്നത് ഒരു കേസിൽ, ഒരു കൊലക്കേസിലോ മറ്റോ പിടിക്കപ്പെട്ട് പത്രത്തിൽ വാർത്ത വന്നപ്പോഴാണ് കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പലപ്പോഴും ഈദ് കിസ്വയുടെ തുക അതിൻ്റെ ഒരു ഭാഗം എത്തുന്നത് ഇതുപോലത്തെ ആളുകൾക്കാണ്. ഇതേപോലെ വ്യത്യസ്തങ്ങളായ അവസ്ഥകളിൽ കഴിയുന്നവർക്ക് എത്തുന്ന ഒരു സംഭവമാണ് യഥാർത്ഥത്തിൽ ഈദ് കിസ്വ. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കുമ്പോൾ നമ്മളുടെ ചെറിയൊരു ഓഹരി, ഒരു 1300 രൂപയാണ് ഒരു കുട്ടിക്കുള്ള തുക. ഒരു 1300 രൂപ നമ്മൾ മാറ്റി വെക്കുക. ഇനി അത്ര തന്നെ മാറ്റി വെക്കാനില്ലാത്തവർ എത്രയാണോ പറ്റുക അത്ര കൊടുക്കുക. ഇൻഷാ അല്ലാ ഈ വീഡിയോയുടെ താഴെ ഇതിലേക്ക് സംഭാവന ചെയ്യേണ്ടതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അത് ഉപയോഗിക്കണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.